പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ച പുതിയ താരിഫുകളുടെ തിരിച്ചടിയിൽ സാമ്പത്തികമായി തകരുന്ന അമേരിക്കയ്ക്ക് വീണ്ടും ദുരിതങ്ങൾ സമ്മാനിക്കുകയാണ് പ്രകൃതി. ശക്തമായ ചുഴലിക്കാറ്റിലും അതിനുണ്ടായ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും അമേരിക്കയിൽ ഏഴ് പേർ മരിച്ചു. ഏഴ് സംസ്ഥാനങ്ങളിൽ വലിയ നാശനഷ്ടങ്ങളുമുണ്ടായി. അമേരിക്കൻ സംസ്ഥാനമായ ടെന്നസിയിലും മിസോറിയിലും ഇന്ത്യാനയിലുമാണ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ടെന്നസിയിൽ അഞ്ച് മരണങ്ങളും മിസോറിയിലെ കേപ്പ് ഗെരാർഡും കൗണ്ടിയിലും ഇന്ത്യാനയിലും ഓരോ മരണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ടെന്നസിയിൽ വീട് തകർന്ന് പിതാവും മകളുമാണ് മരിച്ചതെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യാനയിൽ പൊട്ടിവീണ വൈദ്യുതി ലൈനിന് മുകളിലൂടെ കാർ ഓടിച്ചതിനെ തുടർന്ന് ഷോക്കേറ്റ് ഒരാൾ മരിച്ചു. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ മുപ്പതിലധികം ചുഴലിക്കാറ്റുകളാണ് അമേരിക്കയിൽ റിപ്പോർട്ട് ചെയ്തത്. ഒട്ടേറെ കെട്ടിടങ്ങൾ തകർന്നതായും നിരവധി വാഹനങ്ങൾ മറിഞ്ഞു വീണതായും മരങ്ങൾ കടപുഴകിയതായും റിപ്പോർട്ടുകളുണ്ട്. രണ്ട് ലക്ഷത്തിൽ അധികം വീടുകളിലേക്കുള്ള വൈദ്യുതി വിതരണവും നിലച്ചുപോയിട്ടുണ്ട്. തെരുവുകൾ ഇപ്പോഴും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. ടെക്സാസ് മുതൽ ടെന്നസി വരെയുള്ള ഏഴ് സംസ്ഥാനങ്ങളിലായി നാല് ദശലക്ഷം ആളുകൾക്കാണ് കാലാവസ്ഥാ പ്രവചന കേന്ദ്രം ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മിസിസിപ്പിയിൽ ആറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അറുപതിലേറെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി സംസ്ഥാന അടിയന്തര മാനേജ്മെന്റ് ഏജൻസി അറിയിക്കുന്നു. Arkansas, Illinois, Kentucky, Mississippi, Missouri, Tennessee എന്നീ ആറ് സംസ്ഥാനങ്ങളിലാണ് ശക്തമായ കൊടുങ്കാറ്റ് വീശുമെന്ന മുന്നറിയിപ്പുള്ളത്. നാളെ വരെ മോശം കാലാവസ്ഥ തന്നെ തുടരും എന്നാണ് റിപ്പോർട്ടുകൾ. ചുഴലിക്കാറ്റുകൾ കാരണം കെന്റക്കി ഗവർണർ ആൻഡി ബഷീർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്തു. മിഡ് വെസ്റ്റ് മുതൽ മിഡ് സൗത്ത് വരെയുള്ള അമേരിക്കയുടെ വലിയൊരു ഭാഗത്ത് കൊടുങ്കാറ്റ് ആഞ്ഞു വീശിയതിനെ തുടർന്ന് പതിമൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ശക്തമായ മഞ്ഞുവീഴ്ചയിൽ മഞ്ഞുകട്ടകൾ വീണ് വീടിന്റെ ജനാലകൾക്കും കാറുകളുടെ ചില്ലുകൾക്കും കേടുപാടുകളും ഉണ്ടായി. നിരവധി വീടുകളുടെ മേൽക്കൂരകൾ പറന്നുപോയി. ഈ വാരാന്ത്യത്തിലും അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ ചുഴലിക്കാറ്റും മഞ്ഞുവീഴ്ചയും ഉൾപ്പെടെയുള്ള പ്രതികൂലമായ കാലാവസ്ഥയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. ജനങ്ങളോട് അവരുടെ വീടുകളിൽ തന്നെ കഴിയാനാണ് നിർദ്ദേശങ്ങളുള്ളത്. ഇത്തരം വ്യതിയാനങ്ങൾ അമേരിക്കയുടെ കാലാവസ്ഥയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. അവിടെ നിരന്തരം ആവർത്തിക്കുന്ന കാട്ടുതീയും വെള്ളപ്പൊക്കവും രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെയും ഏറെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ ലോകരാജ്യങ്ങൾ മൊത്തം ട്രംപ് ഏർപ്പെടുത്തിയ പുതിയ ചുങ്കത്തിൽ പ്രതിഷേധിക്കുകയാണ്. അമേരിക്കൻ വിപണിയും നിലംപൊത്തിയിരുന്നു. അതിനൊപ്പമാണ് കാലാവസ്ഥയും അമേരിക്കയിൽ ഇപ്പോൾ വലിയ തോതിൽ നാശം വിതച്ചുകൊണ്ടിരിക്കുന്നത്.